നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Thiruvilwamala ഗ്രാമപഞ്ചായത്ത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ മലേശമംഗലം കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പട്ടിപ്പറമ്പിൽ ജനപങ്കാളിത്തത്തോടെ മലേശമംഗലം ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിനു വേണ്ടി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 55 ലക്ഷം ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ ലോക്സഭ MP K Radhakrishnan നിർവഹിച്ചു.
നല്ല വിലയുള്ള സ്ഥലം നമ്മുടെ ഇവിടെ ഒരു ആരോഗ്യ കേന്ദ്രം വരട്ടെ എന്നുള്ള നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് അദ്ദേഹം വിട്ടുതരാൻ തയ്യാറായത്. അങ്ങനെ വിട്ടുതരാൻ തയ്യാറായപ്പോൾ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെല്ലാവരും കൂടി സഹായിച്ചിട്ടുണ്ട്. അവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, പൈസ മുഴുവൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്ത് തരാൻ വേണ്ടിയുള്ള സന്നദ്ധതയും കാണിച്ചു. അത് നല്ല കാര്യമാണ്. സാധാരണ പൈസ മുഴുവൻ കിട്ടിപ്പോതിച്ചാലും പിന്നെയും എനിക്ക് കൂടുതൽ കിട്ടണമെന്നാണ് പറയുന്നത്. അന്നും വ്യത്യസ്തമായി കൊണ്ട് തന്നെ പൈസ മുഴുവൻ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളത് പ്രത്യേകതയാണ്. എന്തായാലും ഇനി പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പണി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കുറച്ച്, അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാൻ കുറച്ച് താമസം നേരിട്ടു. പല കാരണങ്ങളാണ്. നമ്മൾ നേരത്തെ 2-3 ഡേറ്റ് വെച്ചതാണ്, പ്രസിഡന്റ് 2-3 ഡേറ്റ് വെച്ചതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തറക്കല്ലിടാൻ ചെയ്ത സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട MP-യും അതുപോലെ നമ്മുടെ മുൻ ബഹുമാനായ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും എല്ലാം അവരെല്ലാം നമ്മെ വിട്ടുപിരിഞ്ഞു.
പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി chelakkara നിയോജകമണ്ഡലം MLA യുവ പ്രദീപ് അധ്യക്ഷനായിരുന്നു.
വേണ്ടിയുള്ള ഇടപെടൽ നടത്താമെന്നാണ്. ഒരു സബ് സെന്റർ എന്ന് പറയുമ്പോൾ ഈ പറയാം, ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ധാരാളം പണിയുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് കേരളം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മേഖലയെ തല ഉയർത്തി നിർത്തുകയാണ്. എത്ര വിഷയം വന്നാലും അതിലെല്ലാം നല്ലപോലെ ഇടപെട്ട് ജാഗ്രതയോടുകൂടി ആ വിഷയങ്ങളെ കേരളത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒപ്പം നല്ലപോലെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും. പക്ഷെ നാട്ടിൽ അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. മാധ്യമങ്ങളിൽ പോലും ചില വിഷയം വരുമ്പോൾ ആ സമയത്ത് നിപ പോലെ വിഷയം വന്നാലും കോവിഡ് വന്നാലും അവരുടെ ഒന്നോ രണ്ടോ വരികളിൽ പറഞ്ഞു പോകാന്നല്ലാതെ പിന്നീട് അവരുടെ പ്രയാസം സങ്കടവും ഒന്നും ആരും പങ്കുവെക്കുന്നില്ല. എന്നാലും ഇവിടെ കേരളം ആ കഷ്ടപ്പാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളം തല ഉയർത്തി ആരോഗ്യ രംഗത്ത് നിൽക്കുന്നത്.
അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൻ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ സജീവ് കുമാർ വിഷയാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, Thrissur DMO doctor T P Sreedevi, Pazhayannur block panchayat president K M Ashraf എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് vice president M Udayan, standing committee അംഗങ്ങളായ വിനി ഉണ്ണികൃഷ്ണൻ, വി രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, വിവിധ വാർഡ് മെമ്പർമാർ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.